Saint Francis of Assisi. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ക്രിസ്തീയ ചരിത്രത്തിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ്. ഇദ്ദേഹം ഇറ്റലിയിലെ അസീസിയിൽ ധനികനായ ഒരു തുണി വ്യാപാരിയുടെ മകനായി 1181-ൽ ജനിച്ചു. യഥാർത്ഥ പേര് Giovanni di Pietro di Bernardone എന്നായിരുന്നു. ചെറുപ്പത്തിൽ ഫ്രാൻസിസ് ആഡംബരത്തോടെയും ഉല്ലാസത്തോടെയുമാണ് ജീവിച്ചത്. സൈന്യത്തിൽ ചേരാനും ധീരനായ ഒരു നൈറ്റാകാനും അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയും തടവിലാക്കപ്പെടുകയും ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. തടവറയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഉണ്ടായ ആത്മീയ അനുഭവങ്ങളിലൂടെ അദ്ദേഹം ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ദാരിദ്ര്യത്തിന്റെ വഴി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച അദ്ദേഹം സുവിശേഷത്തിലെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ലളിത ജീവിതം നയിച്ചു. അദ്ദേഹം തന്റെ പിതാവിൽ നിന്നുള്ള സ്വത്തും ബന്ധങ്ങളും വേണ്ടെന്ന് വെച്ച് ഒരു യാചകനായി നടന്ന് പ്രസംഗിച്ചു. 1209-ൽ ഫ്രിയാഴ്സ് മൈനർ അഥവാ ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹം അദ്ദേഹം സ്ഥാപിച്ചു. ദാരിദ്ര്യത്തിലും വിനയത്തിലും അധിഷ്ഠിതമായ ഈ സന്യാസ സമൂഹം ലോകമെമ്പാടും വളർന്ന് വിശുദ്ധ ക്ലാരയോടൊപ്പം പൂർ ക്ലാര എന്ന സന്യാസ സമൂഹത്തിനും അദ്ദേഹം രൂപം നൽകി. പ്രകൃതിയെയും അതിലെ എല്ലാ ജീവജാലങ്ങളെയും ദൈവത്തിന്റെ സൃഷ്ടികളായി കണക്കാക്കി സഹോദരീ സഹോദരന്മാരെ പോലെ കണ്ട വ്യക്തിയാണ് വിശുദ്ധ ഫ്രാൻസിസ്. അദ്ദേഹം സൂര്യനെ സഹോദരൻ സൂര്യനെന്നും ചന്ദ്രനെ സഹോദരി ചന്ദ്രനെന്നും വിളിച്ചു. അദ്ദേഹത്തിന്റെ സൂര്യകീർത്തനം, കാന്റിക്കിൾ ഓഫ് the sun, പ്രസിദ്ധമാണ്. 1224-ൽ ഫ്രാൻസിസിന് യേശുവിന്റെ അഞ്ച് മുറിവുകൾ ശരീരത്തിൽ ലഭിച്ചു. ഇത് പഞ്ചക്ഷതം എന്നറിയപ്പെടുന്നു. 1226 ഒക്ടോബർ 3-ന് അദ്ദേഹം അന്തരിച്ചു. 1228-ൽ ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. പരിസ്ഥിതിയുടെയും മൃഗങ്ങളുടെയും മധ്യസ്ഥൻ, Patron Saint of Ecology and Animals, ഇറ്റലിയുടെ മധ്യസ്ഥൻ, പാട്രോൺ സെയിന്റ് ഓഫ് ഇറ്റലി, രണ്ടാം ക്രിസ്തു എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം ലാളിത്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും ഒരു മാതൃകയാണ്.